വർഷങ്ങളായി അർബുദത്തോട് പൊരുതി ആത്മബലം കൊണ്ട് പിടിച്ചുനിന്ന കല്ലേരി ഒതയോത്ത് smisha arun ഒടുവിൽ വിടവാങ്ങി. 3 വർഷത്തോളമായി അർബുദരോഗ ചികിത്സയിലായിരുന്നു. നർത്തകിയും അമ്മയും മകളും റിയാലിറ്റി ഷോ താരവുമാണ് smisha arun. രോഗാവസ്ഥയിലും റിയാലിറ്റി ഷോ മത്സരത്തിൽ സജീവമായിരുന്നു സ്മിഷ. ഇപ്പോഴിതാ തന്റെ പ്രിയ സുഹൃത്തുകൂടിയായ സ്മിഷ അരുണിന്റെ വേർപാടിൽ വേദന പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് നടി surabhi lakshmi. ഒരാളില്ലാതാവുന്നു എന്നറിയുമ്പോൾ ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് എത്തുന്നു. സമയമാകുമ്പോൾ ഇനിയും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് താരം. ഇവിടെയുള്ള കലാകാരന്മാരെക്കാളും ഒക്കെ അടിപൊളി കലാകാരന്മാർ മരിച്ചു അവിടെയുണ്ട് മോളെ. ഇനി ഞാൻ അവിടെ പോയി തകർത്തോളാം. ക്യാൻസർ പോരാളി. എന്റെ സ്മിഷ ചേച്ചിക്ക് വിട. കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ എന്റെ സീനിയർ. എല്ലാ കുരുത്തക്കേടിനും കൂടെയുണ്ടാവും. ദിലീഷേട്ടന്റെ നാടകത്തിലെ തോഴിമാരായിരുന്നു ഞാനും സ്മിഷ ചേച്ചിയും രേഷ്മയും ശില്പയുമൊക്കെ. ഡയലോഗ് തെറ്റിക്കാൻ ഞങ്ങൾക്കിടയിൽ ഒരു മത്സരം തന്നെയുണ്ടായിരുന്നു. ഒരാളില്ലാതാവുന്നു എന്നറിയുമ്പോൾ എന്തെല്ലാം ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്കിങ്ങനെ ഓടി വരുന്നത്. ആ കാലത്തെ സ്നേഹവും സൗഹൃദവും ആഴത്തിൽ ചേച്ചി മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അതൊക്കെയാണ് മോളെ ജീവിതത്തിന്റെ ഊർജവും കരുത്തും എന്നെപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഇവിടുത്തെ റോളുകൾ കഴിഞ്ഞിട്ട് എന്നറിയില്ല, പക്ഷെ ഞങ്ങൾ എല്ലാവരും പലപ്പോഴായിട്ട് വരും. നാടകം കളിക്കണം, ഡയലോഗ് തെറ്റിക്കണം, എന്നിട്ട് സ്റ്റേജിൽ മൊട്ടയിടണം, സുരി കുറിച്ചു.